ഭിന്നശേഷി ദിനത്തോട് അനുബന്ധിച്ച് ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്കായി കലാകായിക മേള സംഘടിപ്പിച്ചു. ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഭിന്നശേഷി ദിനാചരണവും കലാമേളയും സംഘടിപ്പിച്ചത്. വർണ്ണശലഭങ്ങൾ എന്ന പേരിലാണ് കലാകായിക മേള സംഘടിപ്പിച്ചത്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചത്. പാട്ട്, ചിത്രരചന, കഥ, കവിതാരചന തുടങ്ങിയ കലാമത്സരങ്ങളും വിവിധ കായിക ഇനങ്ങളുമാണ് പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചത്. മത്സരത്തിൽ വിജയികൾക്കുള്ള ട്രോഫികളും നൽകി. കൂടാതെ ഏലപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടക്കമുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഇവിടേക്ക് എത്തുവാനുള്ള ചെലവും വിഭവ സമൃദ്ധമായ ഉച്ചഭക്ഷണവും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കി. ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരെ ഓർമ്മിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെയൊരു ദിവസം നമ്മൾ ആചരിക്കുന്നത്. ഭിന്നശേഷി കുട്ടികൾക്ക് അവരുടേതായ ക്ഷേമവും അവരുടെ ഉന്നമനത്തിനും വേണ്ടിയാണ് ഇങ്ങനെയൊരു ഭിന്നശേഷി ദിനം നമ്മൾ കൊണ്ടാടുന്നത്. അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ നമ്മൾ നടത്തി വരുന്നത്. എല്ലാ പഞ്ചായത്തുകളിലും ഇന്നേ ദിവസം ഇതുപോലെയുള്ള ഭിന്നശേഷി കലോത്സവങ്ങൾ അവരുടെ കായികമായും അതുപോലെ തന്നെ കലാപരമായുമുള്ള കഴിവുകളെ നമ്മുടെ മുൻപിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ഈ കലോത്സവം വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി ഏലപ്പാറ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികളാണ് നടപ്പിലാക്കി വരുന്നത്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഇതിനായി പ്രത്യേക ഫണ്ടും വകയിരുത്തിയിട്ടുണ്ട്. ഇത് ഉപയോഗിച്ച് ഇവരുടെ മാനസിക ഉല്ലാസത്തിന് ഉതകുന്ന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ഇവർക്ക് ആവശ്യമായ മറ്റ് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വിവിധ ഉപകരണങ്ങളും വാങ്ങി നൽകും. കൂടാതെ പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ മുടക്കം കൂടാതെ പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും എത്തിച്ചേർന്ന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നുണ്ട്. ഉദ്ഘാടന യോഗത്തിൽ പഞ്ചായത്ത് അംഗം എബിൻ ബേബി അധ്യക്ഷത വഹിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഫിൻ ആൽബർട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ, മറ്റ് സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Elappara.